ചില സമയത്ത് വിറയൽ കൂടുതലായിരിക്കും, നടക്കാനുള്ള പ്രയാസമായിരിക്കും, ചിലപ്പോൾ കൈകാലുകളുടെ സ്റ്റിഫ്നെസ് ആയിരിക്കും കൂടുതൽ. നമസ്കാരം, ഞാൻ doctor വൈശാഖ്. പാർക്കിൻസൺ രോഗം നമ്മൾ ചികിത്സിക്കുന്നതിന് DBS എന്നൊരു ചികിത്സ ചെയ്യാറുണ്ട്. അതായത് നമ്മൾ തലച്ചോറിൽ ചെറിയ വൈദ്യുത കിരണങ്ങൾ കടത്തിവിട്ടിട്ട് നമ്മൾ പാർക്കിൻസന്റെ ലക്ഷണങ്ങളെ നിയന്ത്രിക്കുന്ന ചികിത്സാ രൂപമാണ് DBS. ഈ DBS എന്ന് പറയുന്നതിൽ ഒരു പുതിയതായിട്ട് വന്നിട്ടുള്ള ടെക്നോളജിയാണ് അഡാപ്റ്റീവ് സ്റ്റിമുലേഷൻ അഥവാ അഡാപ്റ്റീവ് DBS. അമേരിക്കയിലെ അപ്രൂവൽ കിട്ടിയ ഈ തെറാപ്പി ഏതാനും മാസങ്ങൾക്കുള്ളിൽ നമുക്ക് ഇന്ത്യയിലും അവൈലബിൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഡാപ്റ്റീവ് DBS എന്താണ്? അഡാപ്റ്റീവ് DBS എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിനനുസരിച്ച് നമ്മുടെ മെഷീൻ അഡാപ്റ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിനെയാണ് അഡാപ്റ്റീവ് DBS എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു പാർക്കിൻസൺ രോഗിക്ക് എല്ലാ സമയത്തെ ലക്ഷണങ്ങൾ ഒരേപോലെ ആയിരിക്കില്ല. ചില സമയത്ത് വിറയൽ കൂടുതലായിരിക്കും, നടക്കാനുള്ള പ്രയാസമായിരിക്കും, ചിലപ്പോൾ കൈകാലുകളുടെ സ്റ്റിഫ്നെസ് ആയിരിക്കും കൂടുതൽ. അപ്പൊ അങ്ങനെയുള്ള സ്റ്റിഫ്നെസ് വരുന്ന സമയത്ത് മെഷീൻ ഇത് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് കറണ്ടിന്റെ തോത് വർദ്ധിപ്പിക്കുകയും ചെയ്യുക അല്ലെങ്കിൽ കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഈ അഡാപ്റ്റീവ് DBS കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ മുമ്പൊക്കെ നമ്മൾ ചികിത്സിക്കുമ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കറണ്ട് കൊടുക്കാൻ മാത്രമേ ഉള്ള ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ നമുക്ക് ബ്രെയിനിൽ നടക്കുന്ന ആക്ടിവിറ്റിയെ കൃത്യമായി ജഡ്ജ് ചെയ്തെടുക്കാനും അത് റെക്കോർഡ് ചെയ്യുവാനും അത് റെക്കോർഡ് ചെയ്തതിന് ശേഷം അതനുസരിച്ച് രോഗിക്ക് കൊടുക്കുന്ന സ്റ്റിമുലേഷനിൽ വ്യത്യാസം വരുത്താനും സാധിക്കും. ഇത് രോഗിയുടെ ഓവറോൾ ഇംപ്രൂവ്മെന്റും ഓവറോൾ ക്വാളിറ്റി ഓഫ് ലൈഫും ഇംപ്രൂവ് ചെയ്യുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ അഡാപ്റ്റീവ് DBS ചികിത്സ ഏതാനും മാസങ്ങൾക്കുള്ളിൽ നമ്മൾ Caritas ആശുപത്രിയിലും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.